Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പറയ് ഹായ് ഗേസ്, പറയ് welcome back to.
Biryani.
ആ ന്യൂ പാട്ട് പാടി തരാണ് കേട്ടോ ഗേസ് നിങ്ങൾക്ക്. അവള് മൈക്ക് കിട്ടിയപ്പോ പാട്ട് പാടാണ് കേട്ടോ.
Biryani.
ആ പാട്, പാടിക്കൊടുക്ക്. മൈക്ക് ശരിക്കും മുടിക്ക്.
Biryani.
ആ
Biryani. Biryani.
ശരിക്കും പാടിക്കൊടുക്ക്.
Biryani. എന്നെ
ഉഷാറായിട്ട് പാടുട്ടോ. പാട്ടൊക്കെ പഠിച്ചിക്കണ് കേട്ടോ. എങ്ങനെയുണ്ട് ഉടുപ്പ്? രസമുണ്ടോ ചോദിച്ചോക്ക്.
അപ്പച്ചണ്ട
ആ എങ്ങനെയുണ്ട്? ചൊറുക്കുണ്ടോ ചോദിച്ചോക്ക്.
ചക്കണ്ട.
ആ ഞാൻ പാട്ട് പാടിത്തരാ പറ.
ഞാൻ പാട്ട് പാടി തരാട്ടോ.
ആ
അഗി പാട്ട്
ഞങ്ങളെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണം പറ. ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ പാട്ട് ഇഷ്ടമായിക്കണമെങ്കിൽ കമന്റ് ചെയ്യണം പറ. ആ എന്നാ പാട്ട് പാടി കൊടുക്ക്. ആ പാട്ട് പാടിക്കോ.
ബിരിയാണി
ശരിക്കും നിന്ന് കണ്ട് പാട്. ആ
ബിരിയാണി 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 മണി പൊണ്ടാമ.
പാട്ടും അതിൻ്റെ ഒപ്പം ഡാൻസും ഒക്കെ ഉണ്ട് കേട്ടോ. ആ ഇങ്ങോട്ടേക്ക്, ഈ ഭാഗത്തേക്ക്, ഇവിടെ ന്റെ വിശേഷങ്ങള്. ഏ അപ്പൊ എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടി പറഞ്ഞു കൊടുക്കേ. ഇന്നത്തെ പരിപാടി എന്തൊക്കെയാണ്? ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ഏ ആ ചായ ഇങ്ങനെ പറഞ്ഞു കൊടുക്ക. വാ ഇങ്ങോട്ട് വാ. ചായ കുടിച്ചോ? ഓലോട് ചായ കുടിച്ചോ ചോദിച്ചോക്ക് എല്ലാരോടും. ആ ഞാൻ ചായ കുടിച്ചെന്ന് പറ, അപ്പു തിന്ന് പറ. വീഡിയോ എടുക്കാണെന്നോ? ഏ സുന്ദരിക്കണോ ചോദിച്ചോക്ക്. ഞാനും മാമി സുന്ദരിക്കണോ ചോദിച്ചോക്ക്. ഇതെന്താ? ഇതെന്താ ഇത്? ഇതെന്താ?
മൈക്ക്.
അതല്ല, ഇതെന്താ ഇത്? കുഞ്ഞുണ്ണിയാ? ഏ മറ്റേ കുഞ്ഞുണ്ണി എവിടെ?
മറ്റേതാ
ആ
മറ്റേതാ ബേബി
മറ്റേ ഞമ്മളെ പഴയ കുഞ്ഞുണ്ണിയുടെ നാളെ നമ്മളെ വീഡിയോയിൽ കാണിച്ചെടുത്തതില്ലേ കുഞ്ഞുണ്ണിനെ, പുതിയ കുഞ്ഞുണ്ണിനെ വന്നപ്പോ ഏ ആ കുഞ്ഞുണ്ണി എവിടെ?
ബിരിയാണി.
അപ്പൊ നീയും പാട്ട് പാടുന്നതിലാണ് കേട്ടോ. ഇവിടെ പാട്ടും ഡാൻസും ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ എന്താ ഇതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങള്. ഓളമ്മ സ്കൂൾക്ക് പോയിക്കണം.
ബിരിയാണി
എന്നാ മാമി ഷോർട്ട് വീഡിയോ എടുത്താലോ? നീയുനെ റീൽസ് എടുത്താലോ?
ബിരിയാണി ഗാരി മണി പൊണ്ടാമ.
ഊ വേണ്ട മാമിക്ക് ഊ. ഓൾക്ക് ആ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഫ്രൈങ് കിസ് കൊടുത്താ, ഫ്രൈങ് കിസ് കൊടുക്ക്, ഫ്രൈങ് കിസ് കൊടുക്ക്. എല്ലാരും വീഡിയോ ലൈക്ക് ചെയ്യണം പറ, ലൈക്ക് ചെയ്യണം പറ.
ഇക്കിരിയാണട്ടാ.
ആ ലൈക്ക് ചെയ്യണം കേട്ടോ.
ഇത് പിന്നെ ഞാൻ രണ്ട് ദിവസം മുന്നേ എന്താ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. ഇത് എടവണ്ണയാണ് കേട്ടോ. അതായത് എന്താ എടവണ്ണ എന്താ മല മഞ്ചേരിൻ്റെയും നിലമ്പൂരിൻ്റെയും നടുവിലുള്ള പ്ലേസാണ് കേട്ടോ എടവണ്ണ. എടവണ്ണ പാലത്തിൻ്റെ അവിടെയാണ് കേട്ടോ. അപ്പം നല്ല രാത്രി നല്ല വൈബാണ് കേട്ടോ, നല്ല ഗ്ലൗ ആണ്. അതായത് സൂര്യൻ അസ്തമിക്കണ സമയത്ത് ആ വീഡിയോ ആണ് കേട്ടോ കാണുന്നത്. അതായത് ആ സൂര്യൻ അസ്തമിക്കുമ്പോൾ ഉണ്ടാവുന്ന ആകാശത്തിൻ്റെ ഒരു സമയമുണ്ടല്ലോ അത് കേട്ടോ. പിന്നെ അവിടെ ഇരിക്കാനൊക്കെ നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ, പ്ലേസൊക്കെ ഉണ്ട് കേട്ടോ, ചെയറ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്നാക്കും കിട്ടും. പിന്നെ അവിടുന്ന് സ്നാക്കൊക്കെ കഴിച്ചതിന് ശേഷം തിരിച്ച് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയി വരാം.